അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തേത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബി കബ്ഷ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ സലാസത്തുൻ ഉഖ്സിമു അലൈഹിന്ന വഉഹദ്ദിസുക്കും ഹദീസൻ ഫഹ്ഫളൂഹു ഖാൽ മാ നഖസ മാലു അബ്ദിൻ മിൻ സ്വദഖ വലാ ളുലിമ അബ്ദുൻ മദ്ലമതൻ ഫസ്വബറ അലൈഹ ഇല്ലാ സാദല്ലാഹു ഇസ്സൻ വലാ ഫതഹ അബ്ദുൻ ബാബ മസ്അലത്തിൻ ഇല്ലാ ഫതഹല്ലാഹു അലൈഹി ബാബ ഫഖ്രിൻ. അബൂ കബ്ഷ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ ഞാൻ ആണയിട്ട് പറയുന്നു, നിങ്ങൾ അവ നന്നായി ശ്രദ്ധിക്കുക. അതിലൊന്നാമത്തേത്, ഒരു അടിമയുടെ സമ്പത്തും ദാനം കാരണം കുറഞ്ഞിട്ടില്ല. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് കാര്യങ്ങൾ വളരെ ഉറപ്പിച്ച് പറയുന്ന ഒരു ഹദീസാണ് ഇത്. അതിലൊന്നാമത് പറയുന്നത് ഒരു അടിമയുടെ സമ്പത്തും ദാനം കാരണം കുറഞ്ഞിട്ടില്ല എന്നാണ്. ദാനം അള്ളാഹു സുബ്ഹാനഹു വതആല ഏറെ പ്രോത്സാഹിപ്പിച്ച വലിയ പുണ്യകർമ്മമാണ്. അള്ളാഹുവാണ് സമ്പത്തിൻ്റെ ദാതാവ്, സമ്പത്തിൻ്റെ നിയന്ത്രകൻ. ആർക്ക് ഏത് അളവിൽ എപ്പോൾ എങ്ങനെയെല്ലാം നൽകണം എന്ന് തീരുമാനിക്കുന്നത് അള്ളാഹു മാത്രമാണ്. ഒരാൾക്ക് സമ്പത്ത് കിട്ടുന്നതും പരീക്ഷണമാണ്, സമ്പത്ത് കിട്ടാത്തതും പരീക്ഷണമാണ്. സമ്പത്ത് ലഭിച്ച ആളുകൾ ആ സമ്പത്തിൽ നിന്നും ലഭിക്കാത്ത ആളുകൾക്ക് നൽകി തങ്ങൾക്ക് സമ്പത്തിനോടുള്ള ബാധ്യത നിർവഹിക്കുകയാണ് വേണ്ടത്. ആ ബാധ്യതയുടെ പേരാണ് സ്വദഖ അഥവാ ദാനം എന്നത്. ആ ദാനം ധാരാളമായി നൽകുന്ന വ്യക്തികൾ അള്ളാഹു അവർക്ക് ധാരാളമായി സമ്പത്ത് വാരിക്കോരി കൊടുത്തുകൊണ്ടേയിരിക്കും. അവർക്കൊരിക്കലും ദാനം കാരണം സമ്പത്ത് കുറയുകയില്ല. അതിൽ ഐശ്വര്യവും വർധനവുമാണ് ഉണ്ടാവുക. കാരണം അള്ളാഹു കൽപ്പിച്ച കൽപ്പനയെ അവർ നല്ല മനസ്സോടുകൂടി നിർവഹിക്കുകയാണ്, ശിരസ വഹിക്കുകയാണ് ചെയ്യുന്നത്. സമ്പത്ത് തന്ന റബ്ബ് തന്നെയാണ് അത് അർഹതപ്പെട്ട ആളുകൾക്ക് നൽകാൻ പറഞ്ഞത്. അങ്ങനെ നൽകുക വഴി മനസ്സിനും സമ്പത്തിനും സമൂഹത്തിനുമെല്ലാം ഐശ്വര്യമുണ്ടാവുകയാണ് ചെയ്യുന്നത്. സമ്പത്ത് കുറയുമെന്ന് ഒരിക്കലും പേടിക്കേണ്ടതില്ല. ദാനം കാരണം സമ്പത്തിൽ കുറവ് സംഭവിക്കുകയില്ല. ദാനം കാരണം സമ്പത്തിൽ ഐശ്വര്യവും വർധനവും മാത്രമാണ് ഉണ്ടാവുക. അതുകൊണ്ട് പരമാവധി ദാനം ചെയ്യുന്നവരായി ഓരോരുത്തരും മാറണം. സമ്പത്തുള്ളവരെല്ലാം ദാനത്തിൻ്റെ ആളുകൾ കൂടിയായി മാറണമെന്ന് ശക്തമായി പ്രോത്സാഹിപ്പിക്കുന്ന, പ്രേരിപ്പിക്കുന്ന ഹദീസാണ് ഇത്.
സമ്പത്തിനെ സംബന്ധിച്ച് പേടിക്കേണ്ടത് ദാനം നൽകുന്നതിനെയല്ല, നൽകാതിരിക്കുന്നതിനെയാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നൽകിയില്ലെങ്കിൽ ഉള്ള സമ്പത്തിൽ ഐശ്വര്യവും അനുഗ്രഹവും ഇല്ലാതാവുകയും എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിൻ്റെ ശാപകോപങ്ങൾക്ക് ഇരയാവുകയും ചെയ്യും. പടച്ചവൻ്റെ അടുക്കൽ രക്ഷ, പടപ്പുകൾക്ക് രക്ഷ എല്ലാം ഉൾക്കൊള്ളുന്ന ഒന്നാണ് സമ്പത്ത് ദാനം ചെയ്യുക എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ മാത്രം പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ദാനം നൽകുന്നവരായി മാറുമ്പോൾ ഇഹ പര രക്ഷ ഉറപ്പാക്കുകയാണ് ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരക്കാരിൽ ഉൾപ്പെടാൻ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.